ഹലോ ഫ്രണ്ട്സ്, പ്രഭാകരവർമ്മ അങ്ങനെ രാജുവിന്റെയും ഋതികയുടെയും വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഋതികയും രാജുവും അവിടെ ഉള്ളവരെല്ലാവരും ചേർന്ന് പ്രതാപവർമ്മയെ സ്വീകരിക്കുകയാണ്. രാജുവാണെങ്കിൽ കിണ്ടിയും വെള്ളവും കൊണ്ടുവന്ന് പ്രതാപവർമ്മയുടെ കാലെല്ലാം കഴുകി കൊടുക്കുകയാണ്. രാജു അങ്ങനെ പ്രതാപന്റെ കാൽപാദമൊക്കെ കഴുകുമ്പോൾ പ്രതാപനും ഓട്ടക്കണ്ണിട്ടിങ്ങനെ നോക്കുന്നുണ്ട് ഋതികയെ. ഋതിക അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുവാണ്. രാധമ്മയും രാജുവിന്റെ അച്ഛനും എല്ലാവരും എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. വർമ്മ സാറേ അകത്തോട്ട് വരൂ എന്നിങ്ങനെ രാജുവിന്റെ അച്ഛൻ പറഞ്ഞ ക്ഷണമനുസരിച്ച് വർമ്മ അകത്തോട്ട് കയറി പോവുകയാണ്. ദീപക്കിനാണ് ഇതൊന്നും അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്തൊരു മീഡിയക്കാരി പെണ്ണി വന്ന് ദീപക്കിനോട് ചോദിക്കുവാണ്, ദീപക് സാർ, ഋതിക മേഡത്തിനുള്ള ദേഷ്യമെല്ലാം വർമ്മ സാറിന് പോയി പോയി കാണുമല്ലോ ഇല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യ്, അകത്തോട്ട് കയറി ചെന്ന് നോക്ക്, അവിടെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ ഇല്ലയോന്ന് നോക്ക്, എന്നിട്ട് വാ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യം പറയാം. അങ്ങനെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലെങ്കിൽ താൻ ഇടപെട്ട പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് തീർത്തു കൊടു, മനുഷ്യനുടെ തലയ്ക്ക് വെളിവില്ലാതെ നിൽക്കുക എന്നും പറഞ്ഞ് ദീപക് ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. വർമ്മയാണെങ്കിൽ അകത്തോട്ട് കയറി ഇരുന്നോട്ട് ഇങ്ങനെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ നോക്കുന്നു. അത് കണ്ടിട്ട് രാജുവിന്റെ അച്ഛൻ പറയുവാണ്, വർമ്മ സാർ ആദ്യമായിട്ടാണല്ലോ ഞങ്ങളുടെ വീട്ടിലോട്ട് വരുന്നത്, ഇവിടെ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ് എന്നിങ്ങനെ രാജുവിന്റെ അച്ഛൻ ഒരു ഒരു ഭയഭക്തിയോടെയാണ് സംസാരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന രാജുവിനെ നോക്കി അവന്റെ അച്ഛൻ പറയുവാണ്, രാജു നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? വർമ്മ സാറിനോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുമോനെ. ആ സമയത്ത് ഋതിക അകത്തുനിന്ന് ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് വരുവാണ്. ഋതിക അച്ഛ എന്ന് വിളിക്കുമ്പോൾ പ്രതാപൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഋതികയും അങ്ങ് പേടിച്ചാണ് നിൽക്കുന്നത്, അച്ഛൻ മേടിക്കുവോ ഇല്ലയോ എന്നറിയില്ലല്ലോ. പക്ഷേ പ്രതാപൻ അവളുടെ കയ്യിൽ നിന്ന് ആ ജ്യൂസ് വാങ്ങി കുടിക്കുവാണ് ചെയ്തത്. അത് കണ്ട് എല്ലാവരും അങ്ങ് വളരെ സന്തോഷപ്പെട്ടിട്ട് പെട്ടെന്ന് രാധമ്മ പറയുവാണ്, വർമ്മ സാറേ കൂടെ വന്നവരെയും കൂടെ അകത്തോട്ട് വിളിച്ചായിരുന്നെങ്കിൽ നമുക്കങ്ങ് ഊണ് വിളമ്പാവായിരുന്നെന്ന്. ഉടനെ പ്രതാപൻ പറയുവാണ്, ക്ഷമിക്കണം, ഞാനിങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ഇമേജ് കൂടുതൽ വഷളാകുമായിരുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാനിന്ന് വരുമെന്ന് നാട് മുഴുക്കെ അത്രയ്ക്ക് പബ്ലിസിറ്റി ആണല്ലോ ഇവൻ കൊടുത്തത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. എന്നോട് ഇവർ രണ്ടുപേരും ചെയ്ത ചതിക്ക് പക വീട്ടാനൊന്നും ഞാൻ നിന്നില്ലല്ലോ. ഞാനും ഒരു മനുഷ്യനാ, ഈഗോയും വാശിയൊക്കെ ഉള്ളൊരു സാധാരണ മനുഷ്യൻ. രാജുവിന്റെ അച്ഛൻ പറയുക, വർമ്മസാറിന്റെ മനസ്സിന്റെ വിഷമം ഞങ്ങൾക്കൊക്കെ മനസ്സിലാവും. വർമ്മസാറ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള സ്ഥാനവും ആദരവും ഒന്നും ഞങ്ങൾ മറന്നിട്ടില്ല. ഋതിക മേഡവും രാജുവും വർമ്മസാറിനോട് ചെയ്തത് വലിയ തെറ്റാ. ഋതിക മേഡത്തിനെ രാജു ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പം ഋതിക മേഡത്തിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചങ്ങോട്ട് കൊണ്ടുവന്ന് വിടണമെന്ന് എനിക്കും രാധയ്ക്കും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഭയമായിരുന്നു. രാധമ്മ പ്രതാപനോട് പറയുക, ഒന്നും മറക്കാനും പൊറുക്കാനും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. രാജീവായിട്ട് സാറിനുള്ള ആത്മബന്ധത്തിൽ സാറിന് ലഭിച്ച ഒരു സഹോദരിയാണെന്ന് എന്നോട് സാറ് പറഞ്ഞിട്ടുണ്ട്. ആ നാവിൽ നിന്നത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. ആ സ്ഥാനം ഇപ്പോഴും വർമ്മ സാറിന്റെ മനസ്സിലുണ്ടെങ്കിൽ ഈ സഹോദരിയുടെ വീട്ടിൽ നിന്ന് അല്പം ആഹാരം കഴിച്ചിട്ടേ മടങ്ങാവൂ. ഞാനീ പറഞ്ഞത് പുറത്തു നിൽക്കുന്നവരെ കാണിക്കാനല്ല, ഈ പാവങ്ങളുടെ അപേക്ഷയാണ്. അങ്ങനെ പ്രതാപവർമ്മ രാജുവിന്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുവാണ്. എല്ലാ വിഭവങ്ങളും ഋതികയും രാധമ്മയും ചേർന്ന് വിളമ്പുന്നുണ്ട്. നല്ല സന്തോഷത്തോടെയാണ് പ്രതാപൻ അങ്ങനെ ആഹാരം കഴിക്കുന്നത്.
അങ്ങനെ പ്രതാപവർമ്മ ആസ്വദിച്ചങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാൻ പെട്ടെന്ന് ഒരു ഇത്തുക്ക് വീഴുവാണ്. ആ സമയത്ത് ഋതിക വെള്ളമെടുത്ത് അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നത്. അച്ഛൻ വാങ്ങിക്കുമോ ഇല്ലയോ എന്ന് ഭയന്നുകൊണ്ടാണ് കൊടുക്കുന്നത്. ഒരു നിമിഷം പ്രതാപൻ ഇങ്ങനെ മകളെ നോക്കിയിട്ട് ആ വെള്ളം മേടിച്ച് കുടിക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ പ്രതാപവർമ്മ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പറയുകയാണ്, മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സ് നിറച്ച് ആഹാരം കഴിച്ചു. പണ്ടെങ്ങോ ഏറെ പ്രിയത്തോടെ രുചിച്ചിരുന്ന ചില ആഹാരങ്ങളുടെ സ്വാദുകൾ തിരിച്ചു കിട്ടിയതുപോലെ. ഞാനിത് ഭംഗിവാക്കല്ല പറയുന്നത്, സത്യമാണ്. എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സന്തോഷം. എന്നിട്ട് പ്രതാപവർമ്മ പാക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് രാധമ്മയുടെ നേർക്ക് നീട്ടുവാണ്. ഇതിരിക്കട്ടെ, ഇത് എൻ്റെ ഒരു സന്തോഷത്തിനാണ്. പെട്ടെന്ന് രാധമ്മ പറയുവാണ്, അയ്യോ ഇതൊന്നും എനിക്ക് തരണ്ട, ഇതെല്ലാം ഉണ്ടാക്കിയത് ഋതികമോളാണ്, ഋതികമോക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഋതികമോളെ വാങ്ങിച്ചോന്ന് പറയുമ്പം പ്രതാപൻ ഇങ്ങനെ ഋതികയുടെ നേരെ പൈസ നീട്ടുന്നുണ്ട്. ഋതിക ഇങ്ങനെ രണ്ട് കൈയും നീട്ടി അച്ഛൻ്റെ കയ്യിലെ ആ സ്നേഹ സമ്മാനം അങ്ങോട്ട് വാങ്ങിക്കുവാണ്. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്ന് പ്രതാപൻ അങ്ങനെ തൊഴുതോണ്ട് യാത്ര പറഞ്ഞിറങ്ങുവാണ്. പ്രതാപൻ അങ്ങനെ വെളിയിലോട്ട് വന്നപ്പം മീഡിയക്കാർ വിടുവോ? സാറേ ഒരു നിമിഷം, സാറ് മകളുമായിട്ടുള്ള പിണക്കമൊക്കെ മാറിയെന്നും സാർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടെന്നും ഇങ്ങനെ അരുൺനാരായണൻ പറഞ്ഞതോട്ട് സത്യമുണ്ടോ? അതോ ഇലക്ഷൻ വരുന്നതുകൊണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണോ സാർ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുവാണ്. പ്രതാപൻ പറയുകയാണ്, എൻ്റെ വ്യക്തി ജീവിതം രാഷ്ട്രീയ ജീവിതമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ എൻ്റെ കുടുംബകാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ തുറന്നു വെക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് പ്രതാപൻ കാറിൽ കയറി അങ്ങ് പോവുകയാണ്. എന്നിട്ട് മീഡിയക്കാരെല്ലാം കൂടെ ഓടി ഋതികയുടെയും രാജുവിൻ്റെ അടുത്തോട്ട് വരികയാണ്. അച്ഛൻ വന്നതിൻ്റെ സന്തോഷം ഞങ്ങളോടൊന്ന് പങ്കുവയ്ക്കാവോ? നീ എന്നാണ് വർമ്മ സാർ ഇങ്ങോട്ട് വരുന്നത്? ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുവാണ്. ഋതിക ഉടനെ പറയുവാണ്, അച്ഛൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും ഉള്ളത്. ഇതൊക്കെ ഞങ്ങളുടെ ചെറിയ ജീവിതത്തിലെ വളരെ പേഴ്സണലായ വിഷയങ്ങളാണ്. ജനങ്ങളോട് ഇതൊക്കെ പങ്കുവെക്കാനുള്ള മടി കൊണ്ടൊന്നും അല്ല. മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയാൻ മെനക്കെടുന്ന സമയം കൊണ്ട് നമുക്ക് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. രാജു ഉടനെ പറയുക, നിങ്ങൾ വർമ്മ സാറിൻ്റെ പേഴ്സണൽ ജീവിതവും ഔദ്യോഗിക ജീവിതവും തമ്മിൽ ബന്ധപ്പെടുത്തി ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എഴുതുകയും പറയുകയും ചെയ്യല്ലേ. മകള് അച്ഛനെ വീട്ടിലോട്ടൊന്ന് വരാൻ ക്ഷണിച്ചു, അച്ഛൻ മകളെ കാണാൻ വന്നു, അത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. എല്ലാ കുടുംബങ്ങളിലും നടക്കാറുള്ള വളരെ ചെറിയൊരു കാര്യം, അത്രയേ ഉള്ളത്. മേഡം വരൂ എന്ന് പറയുമ്പോൾ ഭാര്യയെ ഇപ്പോഴും മേഡമെന്നാണോ സംബോധന ചെയ്യുന്നത്? വിളിച്ച് ശീലിച്ചത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറേണ്ട കാര്യമില്ലല്ലോ. ദയവ് ചെയ്ത് ഇതുമൊരു വാർത്തയാക്കി മാറ്റരുത്, വരൂ മേഡം എന്നും പറഞ്ഞ് രാജു ഋതിയെ അകത്ത് കയറിപ്പോവുകയാണ്. രമ്യ അംബികയെ വിളിച്ചിട്ട് സംസാരിക്കുവാണ്. അംബിക മേഡം ഇത് എവിടെയാ? ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? ആ, ഞാൻ ന്യൂസ് കണ്ടിരുന്നു രമ്യേ. എന്താ മേഡം ഇത്? ഞാൻ സദാസമയം രാജുവിൻ്റെ വീടിൻ്റെ ചുറ്റും നടന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നും അറിഞ്ഞ് ഞാൻ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ. വർമ്മ സാർ ഇവിടെ വന്നതും സ്നേഹബന്ധം പുതുക്കിയതുമൊക്കെ അംബിക മേഡത്തിൻ്റെ പിടിപ്പുകേട് തന്നെ.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അംബിക മേഡം ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുമെന്ന്. എൻ്റെ പൊന്നു രമ്യയെ, ഞാനും ദീപക്കും ഒരു ഫംഗ്ഷനിലായിരുന്നു. നിങ്ങൾ ഫംഗ്ഷനും കൂടി നടന്നോ? നാളെ അച്ഛനും മകളോട് ഒന്നായി രാജുവിനെ രാജുവിനെ മരുമകനെ അംഗീകരിക്കുന്ന ഒരു ദിവസവും വരും. മോളെ രമ്യയെ, നീ കണ്ടോ പ്രതാപൻ അവിടേക്ക് വന്നത് ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന്? ആ പണിക്ക് മറു പണി കൊടുക്കാനുള്ള ഗട്ട്സൊക്കെ ഈ അംബികയുടെ തലയ്ക്കുണ്ട്. അല്ല, നീ എന്താ കരുതിയത്? പ്രതാപൻ ഋതികയെ കാണാൻ വന്നതേ സാരമില്ലെന്ന് വിചാരിച്ച് ഞാനങ്ങ് ക്ഷമിക്കുമെന്നോ? ഋതിക നെഞ്ച് പൊട്ടി കരയുന്നത് നിനക്ക് കാണണ്ടേ? കാണണം അംബിക മേഡം, എങ്കിലേ നീ കണ്ണ് തുറന്നിരുന്നോ. അവൾക്കുള്ള അടുത്ത കെണി ഞാൻ ഒരുക്കി കഴിഞ്ഞു. രാത്രിയിൽ കിടക്കാനുള്ള ഒരുക്കത്തിലാണ് ഋതിക ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കുടഞ്ഞിട്ടോണ്ടിരിക്കുവാണ്. രാജു ജ്യൂസ് കൊണ്ടുവന്ന് ഋതികയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഋതിക അവിടെ കിടക്കുന്ന മെത്തയെടുത്ത് ഇങ്ങനെ പൊക്കുമ്പോൾ ഋതികയുടെ കൈക്ക് ഭയങ്കര വേദനയാണ്. അതായത് അതായത് അച്ഛൻ വരുമ്പം പാചകം ചെയ്യുന്ന സന്തോഷത്തിലെ ഋതികയുടെ കൈ ഒന്ന് പൊള്ളിയിരുന്നു. ആ പൊള്ളലിൻ്റെ വേദനയാണിപ്പോൾ. രാജു ഓടി വന്ന കൈ പിടിച്ച് തടവിയിട്ട് പെട്ടെന്ന് ഓയിൻമെൻ്റ് എടുത്തിട്ട് തടവുകയാണ്. അത് കണ്ട് ഋതിക അങ്ങ് ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുവാന്ന് മനസ്സിക്കൊണ്ടേ, എൻ്റെ പ്രണയം എത്രയൊക്കെ ഞാൻ തുറന്നു പറഞ്ഞിട്ട് ഇവനിത് അംഗീകരിക്കുന്നില്ലല്ലോ. എത്രയൊക്കെ രാജു എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാലും രാജു ഈ ജന്മം നീ തന്നെയാണ് എൻ്റെ ഭർത്താവ് എന്നൊക്കെ ഋതിക ഇങ്ങനെ മനസ്സിലോർത്ത് രാജുവിനെ തന്നെ ഇങ്ങനെ കണ്ണുവെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഋതിക കട്ടിൽ നിന്നുകൊണ്ടിങ്ങനെ നോക്കുന്നുണ്ട് രാജുവിനെ. ഉറക്കം അഭിനയിച്ച് രാജു കിടക്കുവാണെന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഋതിക ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ്. ശേഖരന് ഫോൺ കോൾ വരുവാണ്. ശേഖരൻ ഭയങ്കര സന്തോഷത്തിലാണ്. ആന്നോ സാറേ, അതെ അതെന്നൊക്കെ പറഞ്ഞിട്ട് യാമിനി യാമിനി എന്ന് വിളിക്കുവാണ്. യാമിനി എളുപ്പം ഓടി വരുമ്പോൾ എന്താ ശേഖരേട്ടാന്ന് യാമിനി ചോദിക്കുമ്പോൾ ശേഖരൻ പറയുവാണ്, എനിക്ക് എത്ര ഫോൺ കോളാ വന്നതെന്നറിയാവോ? ചേട്ടനെ നേരിട്ട് വിളിച്ച് ചോദിക്കാൻ ആൾക്കാർക്ക് പേടിയായതുകൊണ്ട് എല്ലാവരും എന്നെ വിളിച്ചാണ് ചോദിക്കുന്നത്. ഈ നടന്നത് സത്യമാണോ? ചേട്ടന് ഋതുമോളോടുള്ള ദേഷ്യമൊക്കെ തീർന്നോ എന്നൊക്കെ എനിക്കും ഒരുപാട് കോളുകൾ വന്നിരുന്നു എന്നിങ്ങനെ യാമിനി പറയുവാണ്. പ്രതാപേട്ടൻ രതികമോടെ വീട്ടിൽ പോയതൊക്കെ എല്ലാവരും അറിഞ്ഞു. എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ് ശേഖരേട്ടാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വർമ്മ അങ്ങോട്ട് ഫോൺ ചെയ്തുകൊണ്ട് വരികയാണ്. അതേ സുകുമാരേട്ടാ എന്നും പറഞ്ഞ് ഫോൺ ചെയ്ത് വരികയാണ്. കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല, അവളെ കാണാൻ പോയതിൽ ഒന്ന് പ്രശംസിച്ചു എന്നൊക്കെ വർമ്മ ഇങ്ങനെ ഫോണിൽ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. പിന്നെ സി എം സംസാരിച്ചതൊക്കെ ഒഫീഷ്യൽ കാര്യങ്ങളായിരുന്നു. കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ, ഓക്കെ എന്നാ ശരി എന്നും പറഞ്ഞ് വർമ്മ ഇങ്ങോട്ട് വരുമ്പോൾ ശേഖരൻ വർമ്മയോട് ചോദിക്കുവാണ്, ചേട്ടാ ഋതുമോളെ ചേട്ടൻ കാണാൻ പോയ കാര്യത്തെക്കുറിച്ചാണോ സി എം വിളിച്ച് സംസാരിച്ചത്? ഞങ്ങൾക്ക് ഒരുപാട് കോൾസ് വന്നിരുന്നു പ്രതാപേട്ട എന്നിങ്ങനെ യാമിനി. ഒന്ന് രണ്ട് മണിക്കൂർ ഫോൺ താഴെ വെക്കാനേ സമയം കിട്ടിയില്ല. രാജുവിന്റെ ഐഡിയ നന്നായിട്ട് വർക്കൗട്ടായി ഇല്ലേ ചേട്ടാ എന്നിങ്ങനെ ശേഖർ ചോദിക്കുക. ടി വി വെച്ച് നോക്കിയാൽ ചേട്ടൻ ഋതുമോളെ കാണാൻ പോയതും ഒക്കെയാണ് ചർച്ചാ വിഷയം. അങ്ങനെ ആ പ്രശ്നം തീർന്നു. എന്ത് പ്രശ്നം തീർന്നു എന്ന് വർമ്മ പെട്ടെന്ന് യാമിനിയോട് ചോദിക്കുക. അത് ചേട്ടാ, ചേട്ടന്റെ പേരിലുള്ള ആ ചീത്തപ്പേരങ്ങ് മാറിയല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. പ്രതാപേട്ടൻ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. പ്രതാപേട്ടൻ ഋതുമോളെ കാണാൻ ചെന്നപ്പോൾ ഇത്രയും പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ നടന്നതെങ്കിൽ ഋതുമോളോടൊപ്പം രാജുവിനെയും കൂടെ ഇങ്ങോട്ടൊന്ന് ക്ഷണിച്ചാൽ എല്ലാവർക്കും സന്തോഷമാകും. അങ്ങനെയാണെങ്കിൽ ചിലർക്കൊക്കെ നൂറ് ശതമാനം ഉറപ്പും വരും. എന്തുറപ്പാണ് യാമിനി പറയുന്നത്? അത് ചേട്ടാ, ഫോൺ ചെയ്തപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ച് ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടി പേരിന് വേണ്ടി മകളെ ഒന്ന് പോയി കണ്ടതല്ലേ ചേട്ടനെന്ന്. അത് അങ്ങനെയല്ലെന്ന് മറ്റുള്ളവരെ നമുക്ക് ബോധിപ്പിക്കണ്ടേ ചേട്ടാ? അതേ ചേട്ടാ, യാമിനി പറഞ്ഞത് ശരിയാ. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും എന്താ വേണ്ടത്? സംസാരിക്കാനും ഷെയർ ചെയ്യാനും ചൂടുള്ള വാർത്ത വേണം. ഒന്ന് രണ്ട് തവണ അവരിങ്ങോട്ടും വന്ന് നമ്മൾ അങ്ങോട്ടും പോകുമ്പോൾ പിന്നെ ആളുകളും മീഡിയക്കാരും ഒന്നും ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യമൊന്നും കാണിക്കത്തില്ല. അവരൊക്കെ പിന്നെ മറ്റെന്തെങ്കിലും വാർത്തകളുടെ പിന്നാലെ പൊയ്ക്കോളും. ഉടനെ ആ ശകുനി ദീപക്കും അവൻ്റെ അമ്മയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അവൻ പറയാ, ഉടനെ ആ സബ്ജക്റ്റ് അങ്ങോട്ട് വിട്ടില്ലെങ്കിലോ? നാട്ടുകാരും വീട്ടുകാരും മന്ത്രി പ്രതാപവർമ്മയുടെയും മകളുടെയും ജീവിതത്തെ തന്നെ ഫോക്കസ് ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നെങ്കിലോ? ചെറിയമ്മാവൻ ഓരോന്ന് പറഞ്ഞ് എന്തിനാ അമ്മാവനെ ഇങ്ങനെ കൺഫ്യൂസ് ആക്കുന്നത്? അവൾ ഈ കുടുംബത്തോട് ചെയ്തതൊക്കെ എത്ര പെട്ടെന്നാ നിങ്ങൾക്കൊക്കെ മറക്കാൻ പറ്റുന്നത്? ഉടനെ അംബിക, ദീപക്കേ നീ മിണ്ടാതിരിക്കേ. പ്രതാപ, ശേഖരൻ പറഞ്ഞതിനെ കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം? ഋതുമോളെയും രാജുവിനെയും ഈ വീട്ടിലോട്ട് അതിഥികളായി ക്ഷണിച്ചു വരുത്തി രാജുവിന്റെ വീട്ടിൽ കിട്ടിയ സൽക്കാരം നിനക്ക് തിരിച്ചു നൽകണമെന്നുണ്ടോ? എന്താ ചേച്ചിയുടെ അഭിപ്രായം എന്നിങ്ങനെ വർമ്മ ചോദിക്കുക. ഋതുമോളോടുള്ള സ്നേഹം കൊണ്ടാ ഞാനിങ്ങനെ പറയുന്നതെന്നൊന്നും നീ വിചാരിക്കരുത്. ഋതുമോളെയും രാജുവിനെയും ഈ വീട്ടിലേക്ക് ക്ഷണിക്കണം. രാജുവിനും ഋതിയയ്ക്ക് നൽകേണ്ട മര്യാദ നൽകി അവരെ സൽക്കരിക്കണം. അതും വാർത്തയാകട്ടെ പ്രതാപ, സംസാര വിഷയമാകട്ടെ. എന്നാൽ വേണ്ടത് എന്താന്ന് വെച്ചാൽ ചേച്ചി ചെയ്തോ എന്നിങ്ങനെ വർമ്മ പറയുക. യാമിനി, ഡിന്നർ റെഡിയല്ലേ എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് എല്ലാവരും കൂടെ. രാത്രി ഋതികയും രാജു ഉറങ്ങിക്കൊണ്ട് കിടക്കുമ്പോൾ രാധമ്മ വന്ന് കതകെ തട്ടുക, മോളെ മോളെ എന്നും പറഞ്ഞു ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുവാണ്. മോള് രാത്രി നല്ലോണം ഭക്ഷണം കഴിച്ചില്ലല്ലോ, വിശക്കുമല്ലോ, ഈ വെള്ളമെങ്കിലും കുടിക്കുന്നൊക്കെ പറഞ്ഞ് സ്നേഹപ്രകടനങ്ങൾ നടത്തുവാണ്. നാളെ മുതൽ എൻ്റെ രാധമ്മ പറയുന്ന പോലെ നിറയെ ഭക്ഷണം ഞാൻ കഴിക്കാം കേട്ടോ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷം കാണിക്കുവാണ് ഋതിക. മോളുടെ ഇന്നത്തെ ഈ സന്തോഷമൊക്കെ കണ്ടോ മോനെ എന്ന് ചോദിക്കുമ്പോൾ രാജു പറയുവാണ്, അത് വർമ്മ സാറിന്ന് വീട്ടിൽ വന്നതിൻ്റെ സന്തോഷമാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ മോനെ മോൻ്റെ മുഖം വല്ലാതിരിക്കുന്നേ? രാജു ഒന്നും പറയാതെ ഇങ്ങനെ മിഴിച്ചു നിൽക്കുവാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.